ഈശോ മിശിഹായ്ക്ക് സ്തുതി ചെല്ലുന്നത് വർഗീയതയാണോ? കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ പറഞ്ഞു, ക്രിസ്ത്യാനികൾ പരസ്പരം കാണുമ്പോൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയണം. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വളരെ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. വൈദികൻ ഊന്നി പറയുന്നത് അങ്ങനെ പറയാൻ നല്ല ധൈര്യം വേണമെന്നാണ്. ധൈര്യമില്ലാത്ത ചിലർ അതിനെ പരിഹസിക്കുന്നുണ്ട്. ചിലർക്ക് എല്ലാ ആത്മീയ കാര്യങ്ങളും വർഗീയതയാണ്. ഏത് ആത്മീയ കാര്യം ചെയ്യാൻ പറഞ്ഞാലും ഇക്കൂട്ടരത് വർഗീയതാണെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അർത്ഥമെന്തെന്നറിയാത്തതുകൊണ്ടാണ് ഇത്തരക്കാർ ഇപ്രകാരം പറയുന്നത്. എന്തുകൊണ്ടാണ് പരസ്പരം സ്തുതി ചെല്ലണമെന്ന് പറയുന്നത്? ഈശോ മിശിഹായ്ക്കാണ് സ്തുതി ചൊല്ലുന്നത്. കാരണം ഓരോ വിശ്വാസിയിലും ഈശോ വസിക്കുന്നുണ്ട്. ഞാൻ മറ്റൊരാൾക്ക് സ്തുതി ചൊല്ലുമ്പോൾ ആ സ്തുതി അർപ്പിക്കുന്നത് അയാൾക്കല്ല, മറിച്ച് അയാളിൽ വസിക്കുന്ന ഈശോയ്ക്കാണ്. അതുകൊണ്ട് തന്നെ സ്തുതി ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണെന്ന് പറയാതിരിക്കാനാവില്ല. അതിൻ്റെ അർത്ഥം മറ്റു തരത്തിലുള്ള അഭിവാദനങ്ങൾ പാടില്ല എന്നോ അത് തെറ്റാണോ എന്നല്ല. കാരണം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തേഴാം വചനമാണ്. മറ്റുള്ളവരെ നമ്മൾ അഭിവാദനം ചെയ്യണമെന്ന് തന്നെയാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ മറ്റു തരത്തിലുള്ള അഭിവാദനങ്ങൾ ചെയ്യാവുന്നതാണല്ലോ. നമസ്കാരമെന്നോ ഗുഡ് മോർണിംഗ് എന്നോ ഒക്കെ പറയാൻ സാധിക്കും. എന്നാൽ ഒരു വിശ്വാസി മറ്റൊരു ക്രിസ്ത്യാനിയെ കാണുമ്പോൾ ഈശോയുടെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് സ്തുതി ചെല്ലുന്നത് ശ്രേഷ്ഠമാണ്. പ്രത്യാഭിവാദനം ചെയ്യാതിരിക്കുന്നത് ലജ്ജാകരമാണെന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുവെന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം പറയുന്നുണ്ട്. ഒരു അഭിവാദനത്തിന് നിൻ്റെ ജീവിതത്തെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുവാൻ ശക്തിയുണ്ടെന്നാണ് വിശുദ്ധ വചനം വ്യക്തമാക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ഭക്തജീവിത പ്രവേശിക്കുക എന്ന പുസ്തകത്തിൽ പറയുന്നത് നമുക്ക് നല്ല ധൈര്യം വേണമെന്നാണ്. ഏതൊരു വ്യക്തിയും ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് നല്ല ധൈര്യം ആവശ്യമാണ്. കാരണം നിങ്ങൾ എന്ത് ചെയ്താലും ലോകം നിങ്ങളെ കുറ്റപ്പെടുത്തും. സ്നാപക യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. ലോകം അവനെ നോക്കി പറഞ്ഞു അവന് പിശാചുണ്ടെന്ന്. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനായി വന്നു. ജനം പറഞ്ഞു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനുമായൊരു മനുഷ്യനെന്ന്. നിങ്ങളെന്ത് ചെയ്താലും ലോകം നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ധൈര്യം വേണമെന്നാണ് ഫ്രാൻസിസ് സാലസ് പറയുന്നത്. അതുപോലെ ഈശോ മിശിഹായ്ക്ക് സ്തുതി പറയാൻ നിങ്ങൾക്ക് നല്ല ധൈര്യം വേണം.